സമ്പൽ സമൃദ്ധിയുടെ പൊൻകണിയുമായി വീണ്ടും ഒരു വിഷുനാൾ കൂടി. നാടെങ്ങും വിഷു ആഘോഷം കെങ്കേമമാക്കാനുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലാണ്. കാസർഗോഡ് നഗരത്തിലെ വിഷു വിപണിയിൽ ഇത്തവണ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
സമൃദ്ധിയുടെ കാഴ്ചകളുമായി വിഷു വന്നണയുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നാടും നഗരവുമെല്ലാം വിഷു ആഘോഷം കെങ്കേമമാക്കുവാനുള്ള ഒരുക്കങ്ങളിലാണ്. നെയ്ത്തിരി കത്തുന്ന നിലവിളക്കിനു മുന്നിൽ ഓട്ടുരുളിയിൽ കണിക്കൊന്നയും പൂങ്കുലയും അരിയും നെല്ലും നാളികേരവും പുത്തൻ പുടവയും പൊൻപണവും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും കൃഷ്ണവിഗ്രഹവും കണ്ടുണരുന്ന മലയാളിക്ക് വിഷുഫലം ഒരിക്കലും പിഴക്കാറില്ല. ഒരു വർഷത്തെ ഐശ്വര്യമാണ് വിഷു കൈനീട്ടം. പകലും രാത്രിയും പപ്പാതി പങ്കിടുന്ന വിഷുവിന്റെ കാർഷിക സംസ്കൃതി കാലാന്തരത്തിൽ കൈമോശം വന്നുവെന്ന സത്യവും പലരും പങ്കുവെക്കുമ്പോഴാണ് ഗതകാല സ്മരണകൾ അയവിറക്കിക്കൊണ്ട് വീണ്ടും ഒരു വിഷു വന്നെത്തിയിരിക്കുന്നത്. വിളവെടുപ്പ് ഉത്സവവും ഗൃഹാതുരത്വത്തിന്റെ സ്മരണയുമാണ് വിഷുവിന്റെ ഏറ്റവും വലിയ സവിശേഷത. കാസർഗോഡ് നഗരത്തിൽ വിഷു വിപണിയിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിഷു ആഘോഷങ്ങൾക്കായുള്ള സാധനങ്ങൾ വാങ്ങുവാനെത്തുന്നവരുടെ വലിയ തിരക്കാണ് നഗരത്തിൽ അനുഭവപ്പെടുന്നത്. നഗരത്തിലെ വസ്ത്രക്കടകളിലും പച്ചക്കറി കടകളിലും പടക്കക്കടകളിലും വലിയ രീതിയിലുള്ള തിരക്കാണുള്ളത്. വഴിയോര കച്ചവടങ്ങളും നഗരത്തിൽ സജീവമാണ്. വിഷു വിപണിയെ ലക്ഷ്യം വെച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി പേരാണ് വഴിയോര വ്യാപാരത്തിനായി കാസർഗോഡ് എത്തിയിരിക്കുന്നത്. പച്ചക്കറികളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും വിലക്കയറ്റം വിഷു ആഘോഷത്തിന് മങ്ങലേൽപ്പിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ അവഗണിച്ചാണ് ആളുകൾ നഗരത്തിലെത്തുന്നത്. പൂവിപണിയിലും വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെട്ടത്. കണിക്കൊന്നകളടക്കം വിൽപ്പനയ്ക്കായി വെച്ചിരുന്നു. പടക്ക വിപണിയും സജീവമാണ്. നഗരത്തിലെ പടക്കക്കടകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പച്ചക്കറികളടക്കമുള്ളവ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ എല്ലാ കേന്ദ്രങ്ങളിലും വിഷുച്ചന്തകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. News bureau, Kasaragod.